Hi dears, നാളെ ഒരു ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓണപ്പരീക്ഷയും മാറ്റിവെച്ചിട്ടുണ്ട്. ആ മാറ്റിവെച്ച പരീക്ഷയുടെ തീയതി, പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുമെന്നാണ് പറഞ്ഞത്. അത് നിങ്ങൾക്കറിയാലോ, എല്ലാ ജില്ലകളുമില്ല, ഒരൊറ്റ ജില്ലയിൽ മാത്രമാണ്, തൃശ്ശൂർ ജില്ലയിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. C B S E, I C S E, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അങ്കണവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെൻ്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഈ അവധി ബാധകവുമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സ്കൂൾ തലത്തിലുള്ള പരീക്ഷകൾക്കും ഈ അവധി ബാധകമാണ്. നാളെ നടക്കേണ്ട ഓണപ്പരീക്ഷയുടെ തീയതി പിന്നീട് അറിയിക്കുന്നതായിരിക്കും. മുൻകൂട്ടി നിശ്ചയിച്ച മറ്റു പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും മാറ്റം ഉണ്ടായിരിക്കില്ല. ഓക്കെ, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നല്ല രീതിയിൽ അവിടെ മഴ തുടരുന്ന സാഹചര്യത്തിൽ ഒരുപാട് എന്താ പറയുക ജലാശയങ്ങളിലും മറ്റും വെള്ളക്കെട്ടുകളിലൊക്കെ ഇറങ്ങാതെ വിദ്യാർത്ഥികൾ വീടുകളിൽ കഴിയണമെന്ന് അഭ്യർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഓണപ്പരീക്ഷയുടെ ആഴ്ചകളാണിത്. ഈ അവധി വീട്ടിലിരുന്ന് പഠിക്കാനും റിവിഷനും മറ്റുമായി ഉപയോഗപ്പെടുത്തേണ്ടതാണെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജി തൃശ്ശൂർ ജില്ലയിൽ മാത്രമാണ്. നിങ്ങൾ ഏത് ജില്ലക്കാരനാണെന്നും ആ ജില്ലയിൽ മഴയുടെ സാഹചര്യം എന്താണ് എന്നുള്ളതും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബാക്കി ജില്ലക്കാരൊക്കെ നാളത്തെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുക. Wish you all the very best in your Onam exam. Okay, bye.